ഹായ് സുഹൃത്തുക്കളെ, ഒരു കിലോ കിളിമീൻ എടുത്തിട്ട് നന്നാക്കി കഴുകി വൃത്തിയാക്കണം. തക്കാളി ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരിയാം. ഒരു അഞ്ചെട്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ കീറിയെടുക്കണം. അഞ്ചെട്ട് പച്ചമുളക് എടുക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച് പുളി, വളംപുളി. ഇനി മൺചട്ടി ഒന്ന് അടുപ്പിലേക്ക് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ, ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് പൊട്ടിക്കാം നമുക്ക്. ഇനി തക്കാളി നമുക്ക് ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. പച്ചമുളകും ഇതിലേക്കിട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ഒന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി വാളംപുളി കലക്കിയ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല മിക്സാക്കിയിട്ട് ആവശ്യത്തിന് നമ്മൾ പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മീൻ മുങ്ങിക്കിടന്ന് വേകാൻ വേണ്ടിയിട്ട് കണക്കാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് ഉപ്പ്. ഇനി നല്ല രീതിയിൽ തിളക്കട്ടെ. ഇനി നന്നാക്കി വെച്ച മീൻ ഇങ്ങനെ നമുക്ക് പെറുക്കി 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 ഇടാം. എല്ലാ മീനുകളും ഈ രീതിയിൽ പെറുക്കി ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് ഗ്രേവി എടുത്ത് മുങ്ങ മുങ്ങാത്തതിന് പുറത്തൂടെ മീനിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഇതാ അല്ലെ മുക്കി മുക്കി ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം.
എല്ലാ മീനും ഗ്രേവിയിൽ ഇങ്ങനെ മുങ്ങി കിടക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും ഇനി ഇളക്കരുത്. ഇങ്ങനെ ഒരു തുണി കൂട്ടി പിടിച്ച് കറക്കി വെക്കാനേ പാടുള്ളൂ. കുറച്ച് കറിവേപ്പില ഇട്ട് വെക്കാം. ഒരു രണ്ട് സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് അതിനുണ്ടാവും. രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ആയി കൂട്ടുകാരെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. എന്നാ ഒരു ടേസ്റ്റാണ്. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ.